Idukki Nedumkandam കാറ്റാടി പാടത്തിന് സമീപം കാട്ടുതീ. ഒരു മല പൂർണ്ണമായും കത്തി. ഫയർഫോഴ്സ് സ്ഥലത്തേക്ക് എത്തുകയാണ്. സന്ദീപ് രാജാക്കാട് സ്ഥലത്തുണ്ട്. സന്ദീപ്, ഏത് പ്രദേശത്താണ് ഇപ്പോൾ ഈ കാട്ടുതീ വലിയ നാശം വിതച്ചിരിക്കുന്ന? ഒരു മല പൂർണ്ണമായും കത്തി എന്ന് പറയുമ്പോൾ എന്താണ് ഇപ്പോൾ അവിടെ കാണാനാകുന്നത്? എങ്ങനെയാണ് അവിടെ കാറ്റുകൊണ്ട് തീ പടരുക തന്നെയാണോ?
smruthy paruthikad, അത്തരത്തിലാണ് ഈ കാറ്റാടിപ്പാടത്തിന് സമീപത്തേക്ക് തീ പടർന്നു വരുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തായിരുന്നാലും താഴ്ഭാഗത്തുനിന്ന് കാട്ടുതീയായി കയറിയതാണ്. അതിപ്പോൾ ഇവിടേക്ക് കത്തി കയറി എത്തിയിരിക്കുന്ന ഒരു സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത്. എന്തായിരുന്നാലും ഈ കാറ്റാടിപ്പാടത്തിന് മുകൾ വശത്തേക്ക് ഈ തീ എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതിന് സമീപത്ത് തന്നെ ബാക്കിയുള്ള താഴ്ഭാഗത്തെ തീകൾ ഇപ്പോൾ കെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തായിരുന്നാലും ആ ഭാഗത്തേക്ക് തീ പൂർണ്ണമായി കത്തി കയറി വന്നിരിക്കുന്ന ഒരു സ്ഥിതിയാണ് ഉള്ളത്. ഈ കാറ്റുള്ളത് കൊണ്ട് തന്നെ വളരെ വേഗത്തിൽ തീ ഇങ്ങനെ പടർന്നു പിടിക്കുന്ന ഒരു സ്ഥിതിയുണ്ട്. എന്തായിരുന്നാലും ഫയർഫോഴ്സിനെ വിവരം അറിയിച്ചിട്ടുണ്ട്. ഫയർഫോഴ്സ് ഇവിടേക്ക് അല്പസമയത്തിനകം എത്തുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിനപ്പുറ വശത്ത് രണ്ട് കാറ്റാടികൾ നിൽക്കുന്നുണ്ട്. ഒപ്പം തന്നെ അതിന് മറ്റു വശങ്ങളിലേക്ക് കൃഷിയിടങ്ങളും ഉണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ ഈ പുല്ലായി നിൽക്കുന്ന പ്രദേശമാണ് ഇത്തരത്തിൽ കത്തി കയറിക്കൊണ്ട് ഇരിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പം നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാൻ കാറ്റുള്ളത് കൊണ്ട് തന്നെ വളരെ വേഗത്തിൽ തീ ഇങ്ങനെ പടർന്ന് പിടിച്ചു പോകുന്ന ഒരു സ്ഥിതിയാണുള്ളത്. ഈ ഭാഗത്തേക്ക് ഇവിടെ ഒന്നും നമ്മൾ എത്തുമ്പോൾ ആ തീ ഉണ്ടായിരുന്നില്ല. പക്ഷേ നമ്മൾ എത്തിയതിനു ശേഷമാണ് ഇങ്ങോട്ടേക്ക് ഈ കാറ്റടിച്ച് തീ വളരെ വേഗത്തിൽ കത്തിപ്പിടിക്കുന്ന ഒരു സാഹചര്യം ഉള്ളത് എന്നുള്ളതാണ്. എന്തായിരുന്നാലും ഒന്ന് രണ്ട് ആളുകൾ സമീപ പ്രദേശത്ത് കൂടി ഉണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. അവരോട് കൂടി ചോദിക്കാം. അവര് വലിയ രീതിയിൽ ഇതാ ഈ ഭാഗത്തേക്ക് ഇവിടെയൊക്കെ നമ്മൾ വരുമ്പോൾ തീ ഉണ്ടായിരുന്നില്ല. പക്ഷേ അതിനുശേഷം ഇപ്പോൾ തീ കത്തി ഇവിടേക്ക് കയറി വരുന്ന ഒരു സ്ഥിതിയാണുള്ളത്. ഇതിന് താഴ്വശത്തേക്ക് കൃഷിയിടങ്ങളുണ്ട്. അവിടേക്ക് തീ പടരുന്നത് അത്ര ആശ്വാസകരമല്ല എന്നുള്ളതാണ്. കാരണം ഏലമൊക്കെ നിൽക്കുന്ന പ്രദേശത്ത് ഏലം ഉണങ്ങി നിൽക്കുന്ന ഭാഗമുണ്ടെങ്കിൽ അവിടേക്ക് തീ കത്തി കയറി ചെല്ലാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എന്തായിരുന്നാലും ആ ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഈ കാറ്റാടിപ്പാടത്തിന് സമീപത്തായതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലൊരു ആശങ്ക ഇപ്പോൾ നിലനിൽക്കുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. എന്തായിരുന്നാലും ഫയർഫോഴ്സ് വളരെ വേഗത്തിൽ ഇവിടേക്ക് എത്തുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ ഇതിന് താഴ്വശത്തേക്ക് ഈ പുല്ല് പിടിച്ച് കിടക്കുന്ന മലഭാഗമാണ്. എങ്ങനെയോ കാട്ടുതീ കയറി ഇവിടേക്ക് കത്തി കയറി എത്തിയതാണ്. അപ്പുറവശം പൂർണ്ണമായി കത്തിയാണ് ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്. ആ ഭാഗത്ത് തീ കെട്ടിട്ടുണ്ട്. ഈ കത്തി നിൽക്കുന്ന ഈ പുല്ല് കത്തിത്തീരുന്നതോടെ ആ ഭാഗം കെടുകയും അങ്ങനെ കത്തി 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 മുന്നോട്ട് പോകുന്ന ഒരു സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത്.
കടുത്ത ചൂടാണോ?
ഇതിൻ്റെ താഴ്വശത്തേക്ക് എത്തിയാൽ ഈ ഒരു ഭാഗം
ഈ കാട്ടുതീ ചൂട് സമയത്താണല്ലോ ഉണ്ടാകുന്നത്. അങ്ങനെ സംഭവിച്ചതാണോ? തീ അണയ്ക്കാനുള്ള ശ്രമം നടക്കുന്നില്ല എന്നാണോ മനസ്സിലാക്കേണ്ടത്?
ഇല്ല, ഫയർഫോഴ്സിന് ഇവിടേക്ക് എത്തിയിട്ടില്ല. ഇതൊരു റിമോട്ട് ഏരിയ കൂടിയാണ് ഈ കാറ്റാടിപ്പാടം. ഈ കാറ്റാടി നിൽക്കുന്ന അപ്പുറ ഭാഗത്തേക്കാണ് വിനോദസഞ്ചാരികൾ എത്തുക. ഈ ഭാഗത്തേക്ക് അങ്ങനെ അധികം ആളുകൾ എത്താറില്ല. പക്ഷെ പ്രവർത്തിക്കുന്ന കാറ്റാടികളാണ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായിരുന്നാലും അവിടേക്കാണ് ഈ മലയിലേക്ക് ഈ തെരുവപ്പുല്ലുകൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു മലമേടാണ്. ആ മലയ്ക്കാണ് ആ തീപിടുത്തം ഉണ്ടായിരിക്കുന്നത്. അത് മറ്റു പ്രദേശങ്ങളിൽ അളഞ്ഞിട്ടുണ്ട് എങ്കിൽ പോലും ഇത് മുന്നോട്ട് കത്തി പോകുന്ന ഒരു സാഹചര്യമാണുള്ളത്. താഴേക്ക് ഇറങ്ങുന്ന ഒരു സ്ഥിതി ഉണ്ട് എന്നുള്ളതാണ്. അപ്പുറവശത്തേക്കൊക്കെ താഴ്ഭാഗത്തേക്ക് തീ കത്തി വരുന്ന ഒരു സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. എന്തായിരുന്നാലും ആളുകൾ ആരും അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ ഫയർഫോഴ്സിനെ വിവരം അറിയിച്ചിട്ടുണ്ട്. നെടുങ്കണ്ടത്തു നിന്ന് വേണം ഫയർഫോഴ്സ് ഇവിടേക്ക് എത്തുവാൻ എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ ആ വിവരം അറിഞ്ഞ് പഞ്ചായത്ത് മെമ്പർ അടക്കമുള്ള ആളുകൾ എത്തിയിട്ടുണ്ട്. അദ്ദേഹമൊക്കെ ഫയർഫോഴ്സിനെ അറിയിച്ചിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായിരുന്നാലും തീ ഇങ്ങനെ കത്തി പിടിച്ച് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമാണ്. ഇവിടെ എങ്ങനെയാ ഇത്തരത്തിൽ കാട്ടുതീ ഉണ്ടാവാറുണ്ടോ?
ഈ വേനൽ കടുക്കുന്ന സമയത്ത് ഈ പ്രദേശം പ്രത്യേകിച്ച് ഒറ്റപ്പെട്ട് കിടക്കുന്നൊരു മേഖല കൂടി ആയതുകൊണ്ട് ഈ കാറ്റാടിയുടെ നിർമ്മാണത്തിൻ്റെ ഭാഗമായി അതിൻ്റെ ആളുകൾ വാങ്ങിക്കൂട്ടിയ സ്ഥലമായതുകൊണ്ടും ഇവിടെ ഭയങ്കരമായ നിലയിൽ കാട് പിടിച്ചു കിടക്കുന്ന ഒരു സ്ഥിതിയാണുള്ളത്. അപ്പോൾ അവിടെ തീർച്ചയായും ഇത്തരം കഴിഞ്ഞ വർഷവും അതിന് മുമ്പത്തെ വർഷമൊക്കെ ഈ തരത്തിലുള്ള കാട്ടുതീ പടർന്നിട്ടുണ്ട്. എന്തായാലും ഫയർഫോഴ്സിനെ വിവരം അറിയിച്ചിട്ട് നമുക്കറിയാം അവർ ഇതുവരെ കോൾ എടുത്തിട്ടില്ല. കാരണം ബിസിയാണ്, ലൈൻ ബിസിയായിട്ടാണ് പറയുന്നത്.
നമ്മൾ അറിയിച്ചിട്ടുണ്ട്.
നമ്മൾ അറിയിച്ചിട്ടുണ്ട്.
ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പറാണ്.
അതെ, ഇവിടുത്തെ ഈ വാർഡിൻ്റെ മെമ്പറാണ്.
കത്തി താഴേക്ക് ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൃഷിയിടങ്ങളാണ് കൂടുതലും, അല്ലേ?
ഇവിടുന്ന് തീ കത്തി താഴേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ജനവാസ മേഖലകളുണ്ട്. മാത്രമല്ല ഏലം കൃഷി ചെയ്യുന്ന ഒട്ടനവധി കർഷകരുടെ കൃഷിയിടങ്ങളാണുള്ളത്. അതൊക്കെ നശിച്ചു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
എന്നാലും സ്മൃതി, തീ ഇങ്ങനെ മുന്നോട്ട് നീങ്ങുമ്പോൾ ഈ റോഡൊരു ആശ്വാസമാണ്. ഈ റോഡിന് ഭാഗത്തേക്ക് എത്തുമ്പോൾ തീ കെടുത്തുന്നുണ്ട്. അതായത് കൂടുതൽ പുല്ല് ഈ പ്രദേശത്ത് നിന്ന് അപ്പുറത്തേക്ക് നിൽക്കുന്നത് കൊണ്ട് അങ്ങോട്ടേക്ക് തീ പടർന്നിട്ടില്ല എന്നുള്ളതൊരു ആശ്വാസമാണ്. പക്ഷേ ഈ കാറ്റുള്ളത് കൊണ്ട് പടർന്ന് വീണ് കഴിഞ്ഞാൽ ആ ഭാഗത്തേക്ക് കൂടി തീ കത്തിപ്പടരാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകും. അതിനു മുമ്പ് കെടുത്തിയാൽ മാത്രമാണൊരു ആശ്വാസമാവുക എന്നുള്ളതാണ്. കൃഷിയിടങ്ങൾ പൂർണ്ണമായും കത്തി നശിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിയാൽ അത് വലിയ പ്രതിസന്ധിയാകും എന്നുള്ളതാണ്. ഇത്തരത്തിൽ ഇങ്ങനെ തീ പടർന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥിതിയാണ് നിലവിലുള്ളത്. എന്തായിരുന്നാലും ഈ റോഡ്, ഞാൻ ഈ നിൽക്കുന്ന ഭാഗത്തിൻ്റെ റോഡിന് അപ്പുറവശത്തേക്ക് നമുക്ക് കാണാം. അവിടെയും പുൽമേടാണ്. സ്വാഭാവികമായിട്ടും ഈ തീ അപ്പുറത്തേക്ക് പടർന്നു കഴിഞ്ഞാൽ ഏക്കർ കണക്കിന് മലമേടാണ് കിടക്കുക. അവിടേക്ക് കൂടി പടർന്നാൽ അതിങ്ങനെ കത്തിക്കയറി പോകുന്ന ഒരു സ്ഥിതി ഉണ്ടാകും. എന്തായിരുന്നാലും നമ്മൾ തന്നെ ഫയർഫോഴ്സിനെ നേരിട്ട് വിളിച്ച് വിവരം അറിയിച്ചിട്ടുണ്ട്. വളരെ വേഗത്തിൽ എത്തുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നെടുങ്കണ്ടത്ത് നിന്നും ഇവിടേക്ക് എത്താൻ ഒരു പ്രതിസന്ധി കൂടിയുണ്ട്. കാരണം ചെറിയ വഴിയാണ്, വളരെ വേഗത്തിൽ ഓടിയെത്തി കഴിയാൻ പറ്റുന്ന ഒരു സ്ഥിതിയല്ല. നമുക്ക് ഓടി വളരെ വേഗത്തിലെത്താൻ കഴിയുന്ന ഒരു മേഖലയല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായിരുന്നാലും താഴ്വശത്തെ തീകൾ പൂർണ്ണമായിട്ടും കെട്ടിയിട്ടുണ്ട്. പക്ഷേ കാറ്റുള്ളത് കൊണ്ടാണ് ഇത്തരത്തിൽ തീ ഇങ്ങനെ കത്തി മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് ഒരു ആശങ്ക. പക്ഷേ ഈ ഭാഗത്തേക്ക്, ഇപ്പുറത്തേക്ക് നമ്മൾ ആദ്യം കാണിച്ച ആ ഭാഗത്തേക്ക് തീ എത്തിയിട്ടില്ല എന്നുള്ളത് ഒരു ആശ്വാസകരമായ കാര്യമാണ്.